ഒന്നാം ക്ലാസ്സിലെ ദീനിയാത്ത് വൽ അഖ്ലാഖ് വൽ ഇംലാ എന്ന പരീക്ഷയിൽ ദീനിയാത്ത് വൽ അഖ്ലാഖ് എന്നതിൽ അഞ്ച് പാഠഭാഗങ്ങളാണ് ഉള്ളത്. ആദ്യത്തെ പാഠം നമ്മുടെ നബി, രണ്ടാമത്തെ അള്ളാഹു, മൂന്നാമത്തെ ഉമ്മ, നാലാമത്തെ പാഠം ഉപ്പ, അഞ്ചാമത്തെ പാഠം ഉസ്താദ്. അതിൻ്റെ കൂടെ തന്നെ ഇംലാ കേട്ടെഴുത്ത് പരീക്ഷയുമുണ്ട്. അതിൽ തഫ്ഹീമിൽ നിന്നുള്ള വാക്കുകളായിരിക്കും കേട്ടെഴുത്ത് പരീക്ഷയ്ക്ക് വരിക. ഇനി നമുക്ക് ദീനിയാത്ത് അഖ്ലാഖിൽ നിന്നും പരീക്ഷയ്ക്ക് വരാവുന്ന ചോദ്യങ്ങളും അവയുടെ ഉത്തരങ്ങളും പഠിക്കാം. നമ്മുടെ നബിയുടെ പേര്? ഉത്തരം മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. നമ്മുടെ നബിയുടെ പേര് മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. നബിയുടെ മാതാവ്? നബിയുടെ മാതാവ് ആമിന ബീവി. നബിയുടെ പിതാവ്? പിതാവ് അബ്ദുള്ള. നബി ജനിച്ച സ്ഥലം? നബി ജനിച്ച സ്ഥലം മക്ക. നബി വഫാത്തായത്? വഫാത്തായത് മദീനയിൽ. മദീനയിൽ. നബിയുടെ ഗോത്രം ഖുറൈഷ്. നബിയുടെ ഗോത്രം ഖുറൈഷ്. നബിയുടെ വംശം ഹാഷിം. നബിയുടെ വംശം ഹാഷിം. സൃഷ്ടികളിൽ ഏറ്റവും ശ്രേഷ്ഠർ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സൃഷ്ടികളിൽ ഏറ്റവും ശ്രേഷ്ഠർ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. നുബുവത്ത് ലഭിച്ചു നാൽപ്പതാം വയസ്സിൽ. നബി തങ്ങൾക്ക് നുബുവത്ത് ലഭിച്ചത് എപ്പോൾ എന്നൊക്കെ ആയിരിക്കും പരീക്ഷയ്ക്ക് ചോദ്യം വരിക. നിങ്ങൾ നുബുവത്ത് ലഭിച്ചു നാൽപ്പതാം വയസ്സിൽ അങ്ങനെ പഠിച്ചാലും മതി. പരീക്ഷയ്ക്ക് ചോദ്യം വരുമ്പോൾ അതിനനുസരിച്ച് ഉത്തരം പറയാം. നബി വഫാത്തായി അറുപത്തിമൂന്നാം വയസ്സിൽ. നബി വഫാത്തായി അറുപത്തിമൂന്നാം വയസ്സിൽ. നബിയുടെ പേര് കേൾക്കുമ്പോൾ പറയണം സല്ലല്ലാഹു അലൈഹി വസല്ലം. പരീക്ഷയ്ക്ക് നബിയുടെ പേര് കേൾക്കുമ്പോൾ എന്ത് പറയണം എന്നാണ് ചോദ്യം വരിക. സല്ലല്ലാഹു അലൈഹി വസല്ലം. ഇനി രണ്ടാമത്തെ പാഠം നോക്കൂ, അള്ളാഹു. ആദ്യത്തെ പാഠം നമ്മുടെ നബിയെക്കുറിച്ചായിരുന്നു. ഇനി ഈ പാഠത്തിൽ നമുക്ക് അള്ളാഹുവിനെ കുറിച്ച് പഠിക്കാം. നമ്മെ പടച്ചത് ആരാണ്, അല്ലെങ്കിൽ നമ്മെ സൃഷ്ടിച്ചത് ആരാണ്? അതിൻ്റെ ഉത്തരം അള്ളാഹു. ആരാധനക്ക് അർഹൻ ആരാണ്? അള്ളാഹു. എല്ലാം പടച്ചവൻ അള്ളാഹു. എല്ലാ ജീവികൾക്കും ആഹാരം നൽകുന്നവൻ അള്ളാഹു. നമ്മെ ജീവിപ്പിക്കുകയും മരിപ്പിക്കുകയും ചെയ്യുന്നവൻ അള്ളാഹു. എല്ലാം കേൾക്കുന്നവനും കാണുന്നവനും അറിയുന്നവനും ആരാണ്? അള്ളാഹു.
ഭക്ഷണം കഴിക്കാൻ തുടങ്ങുമ്പോൾ നാം എന്ത് ചൊല്ലണം? ബിസ്മില്ലാഹി റഹ്മാനി റഹീം. ഭക്ഷണം കഴിച്ചു കഴിഞ്ഞാൽ നാം എന്ത് ചൊല്ലണം? അൽഹംദുലില്ലാ. കഴിക്കാൻ തുടങ്ങുമ്പോൾ ബിസ്മില്ലാഹി റഹ്മാനി റഹീം, കഴിച്ചു കഴിഞ്ഞാൽ അൽഹംദുലില്ലാ. നാം ഏത് നല്ല കാര്യം തുടങ്ങുമ്പോഴും പറയണം ബിസ്മില്ലാഹി റഹ്മാനി റഹീം. യഥാർത്ഥ ആരാധ്യൻ അള്ളാഹു അല്ലാതെ മറ്റാരുമില്ല. യഥാർത്ഥ ആരാധ്യൻ അള്ളാഹു അല്ലാതെ മറ്റാരുമില്ല. ലാ ഇലാഹ ഇല്ലല്ലാ, അള്ളാഹു അല്ലാതെ മറ്റാരുമില്ല. നാം സലാം പറയണം. അസ്സലാമു അലൈക്കും. നാം എങ്ങനെ സലാം പറയണം എന്നാണ് ചോദ്യം വരിക. അസ്സലാമു അലൈക്കും. നാം സലാം മടക്കണം എങ്ങനെ? വ അലൈക്കും മുസ്സലാം. സലാം മടക്കണം എങ്ങനെ? വ അലൈക്കും മുസ്സലാം. സലാം പറയേണ്ടത് അസ്സലാമു അലൈക്കും എന്നാണ്. സലാം മടക്കേണ്ടത് വ അലൈക്കും മുസ്സലാം എന്നാണ്. ഇനി നമുക്ക് അടുത്ത പാഠം നോക്കാം. അടുത്തത് ഉമ്മയെക്കുറിച്ചുള്ള പാഠമാണ്. മൂന്നാമത്തെ പാഠം ഉമ്മ. പത്ത് മാസത്തോളം നമ്മെ ഗർഭം ധരിച്ചു പ്രസവിച്ചു ആര്? അതിൻ്റെ ഉത്തരം ഉമ്മ. നമ്മളെ കഷ്ടപ്പെട്ട് വളർത്തി ആര്? ഉമ്മ. കുളിപ്പിച്ച് വസ്ത്രം ധരിപ്പിച്ചു ആര്? ഉമ്മ. വേദനിച്ചു പ്രസവിച്ചു ഉമ്മ. സ്വർഗം ആരുടെ പാദങ്ങൾക്ക് കീഴിലാണ്? ഉത്തരം മാതാക്കളുടെ. സ്വർഗം ആരുടെ പാദങ്ങൾക്ക് കീഴിലാണ്? മാതാക്കളുടെ. എത്ര വലുതായാലും നമുക്ക് എല്ലാറ്റിനും ഉമ്മ തന്നെ വേണം. ഉമ്മയെ നന്നായി സ്നേഹിക്കണം, ബഹുമാനിക്കണം, ഉമ്മ പറയുന്നതെല്ലാം അനുസരിക്കണം. ഉമ്മയെ നന്നായി സ്നേഹിക്കണം, ബഹുമാനിക്കണം, ഉമ്മ പറയുന്നതെല്ലാം നാം അനുസരിക്കണം. ഇനി നാലാമത്തെ പാഠം നോക്കൂ. നാലാമത്തെ പാഠം ഉപ്പയെക്കുറിച്ചാണ്. നമുക്ക് രോഗം വന്നാൽ മരുന്ന് വാങ്ങിത്തരുന്നത് ആരാണ്? ഉത്തരം പിതാവ് അല്ലെങ്കിൽ ഉപ്പ. നമുക്ക് വസ്ത്രം വാങ്ങിത്തരുന്നത് ആരാണ്? പിതാവ് അല്ലെങ്കിൽ ഉപ്പ. നമുക്ക് പഠനോപകരണങ്ങൾ വാങ്ങിത്തരുന്നത് ആരാണ്? ഉപ്പ. വളരെ കഷ്ടപ്പെട്ട് ജോലി ചെയ്താണ് ഇതിനെല്ലാമുള്ള പണം പിതാവ് കണ്ടെത്തുന്നത്. ഉപ്പ ഇതിനെല്ലാമുള്ള പണം കണ്ടെത്തുന്നത് എങ്ങനെ? വളരെ കഷ്ടപ്പെട്ട് ജോലി ചെയ്താണ്. ഇനി അഞ്ചാമത്തെ പാഠം. അഞ്ചാമത്തെ പാഠം ഉസ്താദ്. ഉസ്താദിനെ കുറിച്ചാണ്. നമുക്ക് അറിവ് പഠിപ്പിച്ചു തരുന്നത് ആരാണ്? ഉസ്താദ്. നമുക്ക് ഇസ്ലാം ദീൻ പഠിപ്പിച്ചു തരുന്നത് ആരാണ്? ഉസ്താദ്. അറിവ് പഠിപ്പിച്ചു തരുന്നവർക്ക് വലിയ സ്ഥാനമുണ്ട്.
ഉസ്താദുമാരെ നാം ബഹുമാനിക്കണം, അവരുടെ വാക്കുകൾ അനുസരിക്കണം, അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. ഉസ്താദുമാർക്ക് വേണ്ടി നാം എന്തെല്ലാം ചെയ്യണം? ഉസ്താദുമാരെ ബഹുമാനിക്കണം, അവരുടെ വാക്കുകൾ അനുസരിക്കണം, അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. അധ്യാപകൻ ഏത് മതത്തിൽപ്പെട്ടവരായാലും അവരെ ബഹുമാനിക്കണം. അധ്യാപകൻ ഏത് മതത്തിൽപ്പെട്ടവരായാലും അവരെ ബഹുമാനിക്കണം. സ്വർഗത്തിലേക്കുള്ള നമ്മുടെ വഴികാട്ടികളാണ് മതം പഠിപ്പിക്കുന്നവർ. സ്വർഗത്തിലേക്കുള്ള നമ്മുടെ വഴികാട്ടികൾ ആരാണ്? മതം പഠിപ്പിക്കുന്നവർ. ഉസ്താദുമാരെ വെറുപ്പിക്കരുത്. നല്ലവരിൽ ഉൾപ്പെടാൻ നാം ശ്രമിക്കണം. ഈ അഞ്ച് പാഠങ്ങളിൽ നിന്നുള്ള ചോദ്യങ്ങളും ഉത്തരങ്ങളും കുട്ടികൾക്ക് പഠിപ്പിച്ചു കൊടുക്കുക. എളുപ്പത്തിലുള്ള ചോദ്യങ്ങൾ മാത്രമേ പരീക്ഷയ്ക്ക് സാധാരണ വരാറുള്ളൂ. ഈ വീഡിയോ ഇവിടെ അവസാനിക്കുന്നു. ഒന്നാം ക്ലാസ്സിലെ പ്രിയപ്പെട്ട കുട്ടികൾക്ക് വീഡിയോ ഉപകാരപ്പെട്ടാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോക്ക് ലൈക്ക് ചെയ്യാനും മറക്കല്ലേ.